ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ തവണ നിങ്ങൾ ഞെട്ടുമെന്ന് പറഞ്ഞാൽ ഞെട്ടും എന്നും പറയുന്ന പോലെയല്ല, നിങ്ങൾ ഞെട്ടിയിരിക്കും. അഭിഷേക് ജഗദീപിനെ കുറിച്ച് ജാൻമണിയെ കുറിച്ചുമാണ് അവർ കുറച്ച് വെളിപ്പെടുത്തൽ നടത്തി. ഈ തവണ നിങ്ങൾ ഞെട്ടുമെന്ന് പറഞ്ഞ് ഞെട്ടിയിരിക്കും, ഒരു ഇതുമില്ല. ഞെട്ടുമെന്ന് പറഞ്ഞ് ഞെട്ടിയിരിക്കും. എന്താണെന്നല്ലേ, കൂടുതൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അഭിഷേക് ജഗദീപും ജാൻമണിയും ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, അതിന് മുന്നേ ഒരു കാര്യം പറയാം. അവര് ബിഗ് ബോസിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അവർ അവിടെ വെച്ച് നല്ല സുഹൃത്തുക്കൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയ ശേഷം അവർ നല്ല സുഹൃത്തുക്കളാണ്. അവർ ഒരുമിച്ച് ഒരുപാട് ഉദ്ഘാടനങ്ങളിൽ പോയിട്ടുണ്ട്. അവർ ഒരുമിച്ച് പല സ്ഥലങ്ങളിൽ പോകാറുണ്ട്. അവർ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ ഈ ഇന്നലെ അവർ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വന്നിരിക്കുകയാണ്. ജാൻമണിയുടെയും അഭിഷേക് ജഗദീപിന്റെയും കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. ഞെട്ടിയോ? ഞാനും ഞെട്ടി. ഇത് അവർ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്, വേറെ ആരും പറഞ്ഞല്ല. ജാൻമണിയും അഭിഷേകും തമ്മിൽ പറഞ്ഞിരിക്കുന്നതാണ് അവരുടെ കല്യാണം നടന്നത് എന്നാണ് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജാൻമണി പറയുന്നുണ്ട്, ഇതെനിക്ക് അഭിഷേക് തന്നതെന്ന് പറഞ്ഞ് നെക്ലസ് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം അഭിഷേക് പറയുന്നുണ്ട്, ജാൻമണി എനിക്ക് തന്ന ഗിഫ്റ്റാന്ന് പറഞ്ഞ് മോതിരവും വളയും മാലയൊക്കെ കാണിക്കുന്നുണ്ട്. കയ്യിലെ ആണുങ്ങളുടെ വളയൊക്കെ ഇല്ല, അതൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഹണിമൂൺ പാലക്കാട് വന്നിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്തായിരിക്കും? ആദ്യം നിങ്ങളത് ഞെട്ടിയില്ലേ? ഞാനും ഞെട്ടി, സത്യം പറയാം, ഞാനും ഞെട്ടി. പക്ഷേ ഇവരുടെ ആ ഇതൊക്കെ വെച്ച്, ഇവരുടെ റിലേഷനൊക്കെ അനുസരിച്ച് ഇത് ശരിയാണ്, ഇവരുടെ കല്യാണം കഴിഞ്ഞു, അത് ഇവര് മറ്റുള്ളവരെ പറ്റിക്കുവാണോ? എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഇത് അവരൊരു പ്രാങ്ക് ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അഭിഷേക് എന്റെ അനിയനെ പോലെയാണ് ജാൻമണി പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊരു പ്രാങ്കാണ്. അവർ ചിരിക്കുന്നതുകൊണ്ട് അതിന് അവരോടൊപ്പം നിഷാനെ എന്ന് പറയുന്ന നമ്മുടെ ബിഗ് ബോസിലെ നിഷാനയില്ലേ, നിഷാന ഉണ്ടായിരുന്നു. അവര് മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടി ചുമ്മാ പറഞ്ഞതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഇനി ഇവരുടെ കല്യാണം കഴിഞ്ഞോ? അതും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇനി കഴിഞ്ഞോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അവരുടെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല, അവർ പറ്റിക്കുന്നതാണ്. രണ്ടുപേരും ചുമ്മാ അവർ ഒരേ കമ്മ്യൂണിറ്റി പെട്ടവരാണ്. അവർ ചെയ്യുന്ന കമ്മ്യൂണിറ്റി എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ ആ കമ്മ്യൂണിറ്റി പെട്ടവരായപ്പോൾ അവർ കൂടുതൽ കമ്പനിയാവും, ഒരുമിച്ച് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർ തമ്മിൽ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, അവർ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അവർ നമ്മളെ പറ്റിക്കുന്നതായിരിക്കും, പ്രാങ്കായിട്ടായിരിക്കും അവർ ഉദ്ദേശിച്ചത്. രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തന്നെ അറിയാം പ്രാങ്കായിട്ടാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റും. ഈ കല്യാണം നടന്നോ എന്ന് നമുക്ക് കറക്റ്റ് പറയാനും പറ്റില്ല. ചിലപ്പോൾ നടന്നു കാണും, ഒന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും അവരുടെ സാഹചര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കണം, അവരുടെ ഇതൊക്കെ വന്നിട്ട് ചുമ്മാ പറ്റിക്കുന്ന എന്നാണ്. അതിന് തെളിവ് എന്നാന്ന് ചോദിച്ചാൽ, ഏഹ് ജാൻമണി രണ്ട് മൂന്നാഴ്ച മുന്നേ അവർ പറഞ്ഞിട്ടുള്ളത്, അഭിഷേക് എൻ്റെ എന്തെങ്കിലും എനിക്ക് സങ്കടം വരും അവൻ ഓടിയെത്തും, എൻ്റെ ഒരു അനിയനെ പോലെയാണ് അവൻ എന്നും ജാൻമണി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും വെച്ച് ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പം അവരുടെ കല്യാണം നടക്കാൻ സാധ്യതയില്ല. ഇനി ഒരു പക്ഷേ ഇനിയിപ്പോൾ അവർക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന് തോന്നിയാൽ ചിലപ്പോൾ സാധ്യത ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല, അത് അവർക്ക് തന്നെ. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ ഇതെല്ലാം വെച്ച് പ്രാങ്കായിട്ട് പ്രാങ്കായിട്ട് അവർ നമ്മളെ പ- പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാൽ അല്ലെ തമാശയായിട്ട് പറഞ്ഞായിരിക്കാനാണ് സാധ്യത. എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറയുവാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അൺസബ് ചെയ്ത് പോകാതിരിക്കുക. ഒരുപാട് ഇനിയും ബിഗ് ബോസ് വരാനുണ്ട്. ഒരുപാട് ഒരുപാട് പുതിയ പുതിയ ഏഹ്, ഏഹ്, വെളിപ്പെടുത്തലുകളും ഇതുപോലുള്ള ഒരുപാട് ഏഹ്, വാർത്തകൾ നിങ്ങൾക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും അൺസബ് ചെയ്യാതിരിക്കുക. ഇതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. ഏഹ്, പലരും അൺസബ് ചെയ്ത് പോകുന്നുണ്ട്. ഇനിയും വീഡിയോ വരും. ബിഗ് ബോസ് ഇപ്പം ഇല്ലല്ലോ, അതുകൊണ്ടാണ് നമുക്ക് കണ്ട കണ്ട സോറി കണ്ടന്റ് ക്ഷാമം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ദയവായി അൺസബ് ചെയ്ത് പോകാതിരിക്കുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you, bye bye.